അതെ പട്ടികജാതി പട്ടികാദ്യം പട്ടിക വർഗരുണ്ട് അല്ല അതിപ്പോ ഞാൻ ആദ്യമായിട്ടാണല്ലോ അതുകൊണ്ട് കാര്യ മന്ത്രി പോകുമ്പോ പരിചയമുള്ളവർ തന്നെ വരണം ശരി മന്ത്രി ആയിട്ടില്ല അതെ അതെ പാർട്ടി അങ്ങനെ ഇപ്പം പാർട്ടി തീരുമാനം ഗവൺമെന്റ് തീരുമാനമാണ് ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ് വയനാട് താങ്കൾ ഒരു ഒരു മന്ത്രി ഉണ്ടാകുന്ന എന്തൊക്കെ മാറ്റങ്ങൾ അല്ല വയനാട്ടിലിപ്പോ ഏറ്റവും കൂടുതൽ നമ്മുടെ ആദിവാസി വിഭാഗവും അവരുടെ വിഷയങ്ങളുണ്ട് പിന്നെ വന്യമൃഗശല്യവും ഉണ്ട് ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് വയനാട് അഭിമുഖീകരിക്കുന്ന ഒരു പൊതുവിഷയം അതേസമയത്ത് കേരളത്തിലെ ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങളും ഉണ്ട്

അല്ല നമ്മൾ കേദാറാകനായാലും ബാലട്ടിനായാലും എൽ ഡി എഫിന്റെ ഒരു നയമാണല്ലോ അല്ലെങ്കിൽ പോളിസി ആണല്ലോ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അത് പിന്തുടരും തന്നെ അതെ പട്ടികജാതി പട്ടികവർഗരണ്ട് മാറ്റി അല്ല അതിപ്പോ ഞാൻ ഒരു ആഗ്രഹിച്ചാണല്ലോ സംബന്ധിച്ച കുറവുണ്ട് അതുകൊണ്ട് പാർലമെന്റുകാര് മന്ത്രി പോകുമ്പോൾ പരിചയമുള്ളവർ തന്നെ വരണം അതാണ് ശരി അല്ല ഇപ്പോ ഞാൻ പറഞ്ഞല്ല എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പാക്കുന്ന പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള നയങ്ങൾ അതാണ് പിന്തുടരുക ഇപ്പൊ അദ്ദേഹം കൂടുതൽ പടിയിറങ്ങി പോകുന്നതിന് മുമ്പ് കോളനി എന്ന വാക്ക് ഒഴിവാക്കിയതടക്കമുള്ള പരിഷ്കാരങ്ങളുണ്ട് അത്തരം വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം അല്ല അതൊക്കെ പരിശോധിച്ചിട്ടില്ലേ പറയാൻ പറ്റുമോ അതെ അതെ അല്ല ഈ മേഖലയില് കുറെ വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ആ മേഖലയെ സംബന്ധിച്ച് ഒരു കൃത്യമാധിയുള്ള ഒരു വ്യക്തതയുണ്ട് ശല്യമാണ് ആ മേഖലയിൽ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം അവിടെയും എല്ലാത്തിൽ നടത്തും അത് വയനാട്ടിൽ ഇപ്പൊ എം എൽ എ എന്ന നില തന്നെ ഒരുപാട് കാര്യങ്ങൾ വന്യമൃഗ പ്രതിരോധ പ്രവർത്തനമായിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എം എൽ എ പണ്ട് തന്നെ ഞാൻ രണ്ട് കോടി രൂപ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് വയനാട് പാക്കേജിൽ ഇപ്പോ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അത്തരം അത് അട്ടപ്പാടി മാത്രമല്ല കേരളത്തിലെ പട്ടികാതി പട്ടികവർഗ മേഖലയിൽ പൊതുവായിട്ട് ശ്രദ്ധിക്കണമല്ലോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു ആശംസ